Kerala ത്തിൽ വിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായി, മതവിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായി ആദ്യം എണ്ണുന്നത് പൊന്നാനിയാണ്. ഇതിനോടൊപ്പം തലയെടുപ്പോടുകൂടെ തല ഉയർത്തി നിന്നിരുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് മണ്ണാർക്കാട് മഅദനുൽ ഉലൂം എന്നതായ മഹത്തായ സ്ഥാപനം. കല്ലടി തറവാട്ടുകാരനായ ഖാൻ ബഹദൂർ മൊയ്തുട്ടി സാഹിബിൻ്റെ സഹായത്തോടുകൂടെയാണ് samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ നാലാമത്തെ സമ്മേളനം 1930 മണ്ണാർക്കാട് നടന്നത്. മഹാന്മാരെ അങ്ങനെ ചരിത്രത്തിൻ്റെ വിസ്മൃതിയിലേക്ക് വിട്ടുകളയാൻ പാടില്ല എന്നൊരു ഉദ്ദേശത്തോടുകൂടെ ഇതിനുവേണ്ടി അന്വേഷണത്തിന് ഇറങ്ങിയതാണ്.
സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സമസ്തയുടെ മണ്ണാർക്കാടുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളെ ഒരു പുസ്തകമാക്കി രചിച്ചിരിക്കുകയാണ് കാഞ്ഞിരപ്പുഴ യൂസുഫ് ഫൈസി. പാണ്ഡിത്യത്തിൻ്റെ പൈതൃക മുദ്രകൾ എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. എന്താണ് ഈ പുസ്തകത്തിൽ പറയുന്നത്?
ബഹുമാനപ്പെട്ട samastha kerala ജംഇയ്യത്തുൽ ഉലമ 1934 രൂപീകരിച്ച് രജിസ്ട്രേഷൻ 1934 നടക്കുമ്പോൾ അതിന് നേതൃത്വം നൽകിയായിരിക്കുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ, അവർ ഒന്നുകിൽ മണ്ണാർക്കാട് പഠിച്ചവരോ മണ്ണാർക്കാട്ടുകാരോ മണ്ണാർക്കാട് ദർസ് നടത്തിയവരോ വിദ്യാർത്ഥികളോ ഒക്കെ ആയിരുന്നവരായിരിക്കാം. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തുടങ്ങിയവരെല്ലാം അങ്ങനെ മണ്ണാർക്കാടുമായി ബന്ധമുള്ളവരായിരുന്നു. മഹാനായ കരിമ്പനക്കൽ അഹമ്മദ് മുസ്ലിയാർ മണ്ണാർക്കാട്ടുകാരനും samastha രൂപീകരിക്കപ്പെടുന്ന വേളയിൽ അതിന് നേതൃത്വം നൽകിയ പണ്ഡിതന്മാരെല്ലാം ഉസ്താദുമായിരുന്നു. ബഹുമാനപ്പെട്ട സമസ്തയ്ക്ക് ആശയപരമായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും വല്ലാതെ സഹായിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തായിരിക്കുന്ന ഒരു തറവാട്ടുകാരാണ് കല്ലടി തറവാട്ടുകാർ. ഖാൻ ബഹദൂർ മൊയ്തുട്ടി സാഹിബ് അദ്ദേഹം 1900-ൻ്റെ അവസാനത്തിൽ, 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ തന്നെ മണ്ണാർക്കാട് വിപുലമായ ദർസ് സംവിധാനം തുടങ്ങിയിരുന്നു. അത് 20-ാം നൂറ്റാണ്ടിൽ നടന്നു. അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് പാലക്കാട് ജില്ല, പ്രത്യേകിച്ച് മണ്ണാർക്കാട്, അവിടെ സമസ്തയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ നടന്നതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു പുസ്തകം രചിക്കാൻ ആഗ്രഹിച്ചത്.
ഈ പുസ്തകത്തിലേക്ക് ഇത്തരത്തിലെത്തണം, ഈ സമസ്തയുടെ 100-ാം വാർഷിക സമയത്ത് തന്നെ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിലേക്ക് ഈ ഒരു പുസ്തകം എഴുതണം എന്നൊരു ചിന്തയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
പാലക്കാട് ജില്ലയെ പറ്റിയിട്ട് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നവരും ഇവിടെയുള്ള പ്രാസംഗികന്മാരും പലതും പ്രസംഗിക്കാറുണ്ട്. പക്ഷേ അതെല്ലാം ചരിത്രപരമായ അബദ്ധങ്ങൾ ഉൾക്കൊണ്ടതായിരിക്കും. അതുകൊണ്ടൊന്ന് പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. വിശിഷ്യ പാലക്കാട് ജില്ലക്കാരായ വേറെയും ഉദാഹരണം പറയാൻ ഇരുമ്പാലശ്ശേരി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, ഫത്ഹുൽ മുഈൻ എന്ന ലോക പ്രശസ്തമായ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ കിതാബിനെ മലയാളികളുടെ ദിഷണക്ക് പാകമാകും വിധം മയപ്പെടുത്തി ലഘുവ്യാഖ്യാനങ്ങളെ കൊണ്ട് സമ്പന്നമാക്കിയ മഹാനായ പണ്ഡിതനാണ് ഇരുമ്പാലശ്ശേരി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ. ചെർപ്പളശ്ശേരിക്കടുത്താണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്, ഇരുമ്പാലശ്ശേരി. അദ്ദേഹത്തിൻ്റെ ചരിത്രം പലർക്കും കേട്ടുകേൾവി മാത്രമായപ്പോൾ മഹാന്മാരെ അങ്ങനെ ചരിത്രത്തിൻ്റെ വിസ്മൃതിയിലേക്ക് വിട്ടുകളയാൻ പാടില്ല എന്നൊരു ഉദ്ദേശത്തോടുകൂടെ ഇതിനുവേണ്ടി അന്വേഷണത്തിന് ഇറങ്ങിയതാണ്. അതിങ്ങനെയെല്ലാം ആയിത്തീർന്നു.
ഇങ്ങനൊരു പുസ്തകം രചിച്ച് പൂർത്തിയായപ്പോൾ സമസ്തയുമായി മണ്ണാർക്കാടിന് എത്രത്തോളം ബന്ധമുണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
സമസ്തയുമായി ബന്ധം സമസ്തയുടെ ആദ്യകാല പണ്ഡിതന്മാർ ഒന്നുകിൽ മണ്ണാർക്കാട് മുദരിസ് അല്ലെങ്കിൽ മണ്ണാർക്കാട്ടുകാർ, ഖാൻ ബഹദൂർ, സമസ്തയുടെ ആദ്യകാല പിന്തുണക്കാരായ സഹായികൾ അവർ ഈ ഖാൻ ബഹദൂർ കല്ലടി തറവാട്ടുകാർ, വാളിയാടി കുടുംബം, പട്ടിക്കാട് ജാമിയ നൂരിയക്കും അതുപോലെ തന്നെ MES കോളേജിനെല്ലാം തന്നെ സ്ഥലം വിട്ടുനിട്ടും മറ്റ് സഹായവും നൽകിയവരാണ് ഇവരെല്ലാവരും, ഈ ഗോത്രങ്ങളെല്ലാവരും. samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാരായി മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങളും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും കരിമ്പനക്കൽ അഹമ്മദ് മുസ്ലിയാരും എണ്ണപ്പെടുന്നുവെങ്കിൽ ഉമറാക്കൾ കാരണവന്മാർ എന്ന വകുപ്പിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ അവിടുത്തെ ഒന്നാമത്തെ സീറ്റിൽ കാണുന്നതായ മഹാനായ വ്യക്തിത്വം ബഹുമാനപ്പെട്ട ഖാൻ ബഹദൂർ കല്ലടി മൊയ്തുട്ടി സാഹിബിനെ തുടങ്ങിയവരാണെന്ന അന്വേഷണം കൊണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പുറത്തേക്ക് കൊണ്ടുവരണം എന്ന ഒരു ചിന്തയുമായി ഇറങ്ങിത്തിരിച്ചത്.
മണ്ണാർക്കാട് ഭാഗത്ത് നടന്ന ആ സമ്മേളനത്തിൻ്റെ ചരിത്രങ്ങൾ എങ്ങനെയാണ്?
samastha kerala ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാം സമ്മേളനം മാത്രമാണ് താനൂരിൽ വെച്ച് നടന്നത്. രണ്ടാം സമ്മേളനം നടന്നത് 1927 മോളൂരിൽ വെച്ചിട്ട്. മൂന്നാം സമ്മേളനം 1929 ചെമ്മൻകുഴി വെച്ചിട്ട്, വല്ലപ്പുഴ വെച്ചിട്ട്. നാലാമത്തെ സമ്മേളനം 1930 മാർച്ച് 16 മണ്ണാർക്കാട് വെച്ചിട്ട്. പിന്നെ തുടർന്നുള്ളതായ തൊട്ടടുത്ത സമ്മേളനം വെള്ളിയഞ്ചേരി വെച്ച് നടന്നു. ഈ നാല് സമ്മേളനങ്ങളും അന്ന് ജില്ല ആയിട്ടില്ലെങ്കിൽ ശരി, ജില്ല രൂപീകൃതമായപ്പോൾ ജില്ലയുടെ പാലക്കാട് ജില്ലേൻ്റെ പരിധിയിൽ വെച്ചപ്പെട്ട സ്ഥലത്താണ് ഇത് നാലും നടന്നത്. ഈ നാലും ഇവിടെ നടക്കാനും വിജയകരമായി 2000 പേരെല്ലാം ആ കാലഘട്ടത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം വിജയകരമാകാനുമുള്ള പ്രധാന നിമിത്തം കല്ലടി തറവാട്ടുകാർ തുടങ്ങിയവരുടെ നിർലോഭമായ സഹായമായിരുന്നു എന്ന് നമുക്ക് അത് സമസ്തയുടെ ആദ്യകാല മുതൽ പത്രമായ അൽബയാനിൽ തന്നെ കല്ലടി തറവാട്ടുകാരനായ ഖാൻ ബഹദൂർ മൊയ്തുട്ടി സാഹിബിൻ്റെ സഹായത്തോടുകൂടെയാണ് നാലാമത്തെ സമ്മേളനം 1930 മണ്ണാർക്കാട് നടന്നതെന്ന് തുറന്നു പറയുന്നുണ്ട്. 2000-ൽ പരം പേര് അന്ന് പങ്കെടുത്തിട്ടുണ്ട്. kerala ത്തിൽ വിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായി, മതവിജ്ഞാനത്തിൻ്റെ കേന്ദ്രമായി ആദ്യം എണ്ണുന്നത് പൊന്നാനിയാണ്. പൊന്നാനി, നാദാപുരം, അതുപോലെ തന്നെ ചാലിയം, തലക്കടത്തൂർ, അതുപോലെ തന്നെയാണത് പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ വാഴക്കാട് ദാറുൽ. ഈ സ്ഥാപനങ്ങളെക്കാൾ അല്ലെങ്കിൽ ഇതിനോടൊപ്പം തലയെടുപ്പോടുകൂടെ, നല്ലൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഗഗനഗരിമയോടുകൂടെ തല ഉയർത്തി നിന്നിരുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് മണ്ണാർക്കാട് മഅദൽ ഉലൂം എന്നതായ മഹത്തായ സ്ഥാപനം. അതിൽ ദർസ് നടത്താത്തവരും പഠിച്ച് വളരാത്തവരും കേരളക്കരയിൽ അപൂർവമാണ്.
ഇതിൽ 32ഓളം പണ്ഡിതന്മാരെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് എല്ലാവരും ഇതിൽ ഉൾപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? അതോ എങ്ങനെ?
എല്ലാവരും ഉൾപ്പെട്ടു എന്ന് പറയാൻ പാടില്ല. ഇതിൽ തന്നെ ചില അധ്യായങ്ങളിൽ ഒന്നിലധികം പണ്ഡിതന്മാരെ പരാമർശിക്കേണ്ടി വന്നിട്ടുണ്ട്. അഹമ്മദ് കുട്ടി മുസ്ലിയാർ 1921 ഈ മലബാർ പ്രക്ഷോഭം രൂക്ഷമായപ്പോൾ കല്ലടി അന്നത്തെ കാരണവന്മാരുമായി ആ വിഷയത്തിൽ വിയോജിച്ചുകൊണ്ട് രാജിവെച്ചതാണ്. അത് ദേശീയ പ്രാധാന്യമുള്ള വാർത്തയായിരുന്നു അന്നത്. പക്ഷെ തൊട്ടടുത്ത് പിന്നീട് വന്നാണ് KK Pokker Musliyar. അദ്ദേഹം ബ്രിട്ടീഷ് അനുകൂലിയായിരുന്നു. പിന്നെ ബ്രിട്ടീഷ് വിരോധികളായിരിക്കുന്ന അവരോട് വിദ്വേഷമുള്ളതായിരിക്കുന്ന പണ്ഡിതന്മാരെ വീണ്ടും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മതപണ്ഡിതന്മാരെ തെരഞ്ഞെടുക്കുന്നതിൽ കല്ലടി തറവാട്ടുകാർ മഅദുൽ ഉലൂമിൽ മുദരിസുമാരെ നിയമിക്കുന്നതിൽ വിവേചനം കാണിച്ചിരുന്നില്ല എന്ന കാര്യം സമർത്ഥിക്കാനാണ് ഞാൻ ആ വിഷയം. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരുള്ള പ്രക്ഷോഭത്തിൽ സഹകരിക്കണമോ വേണ്ടയോ എന്ന വിഷയത്തിൽ കേരളത്തിൽ രണ്ട് വിധം വീക്ഷണങ്ങൾ പണ്ഡിതന്മാർക്കിടയിൽ രൂപപ്പെട്ടു വന്നിരുന്നു. അതിനെ പറ്റിയിട്ടും ഇതിൽ പരാമർശിക്കുന്നുണ്ട്.
ഈ ഒരു പുസ്തകം രചിക്കുന്നതിനായി എത്ര സമയമെടുത്തു? എവിടെയൊക്കെ പോകേണ്ട ഒരു അവസ്ഥ വന്നു?
ഒന്ന്, ചില വീടുകൾ കയറി ഇറങ്ങി അടുത്ത ഉമ്മാമ്മമാരോടോ ഉപ്പാപ്പന്മാരോടോ മറ്റുള്ളവരോടോ സംസാരിച്ചിട്ട് രേഖകൾ എന്തെങ്കിലും കിട്ടിയാൽ അത് വീണ്ടും അന്വേഷിക്കണം, പിന്നെ ഉറപ്പുവരുത്തണം. ഇതിന് ഏകദേശം വർഷങ്ങൾ തന്നെ, നിത്യം ഇതിനന്വേഷിക്കാൻ ഇറങ്ങാറില്ല എങ്കിലും ശരി, വർഷങ്ങൾ തന്നെ വേണ്ടി വന്നിരിക്കുന്നു എന്ന് മൊത്തത്തിൽ എനിക്ക് പറയേണ്ടി വരും. ആദ്യമായിട്ട് റിസാല വാരികയിൽ ലേഖനങ്ങളായിട്ട് ഗണ്ണശഗണ്ണയായി അല്പാൽപമായിട്ട് പ്രസിദ്ധീകരിച്ചു. അത് പ്രസിദ്ധീകരിക്കുന്നതിനാണ് താല്പര്യമുള്ളവർ അത് ശ്രദ്ധിച്ചിട്ട് അബദ്ധങ്ങളുണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടി ചൂണ്ടിക്കാണിക്കുമെന്ന നിലക്കാണ്. ഓരോ ഗ്രന്ഥങ്ങൾക്കും നാം അവലംബിച്ചതിൻ്റെ രേഖകൾ, ഫോട്ടോകൾ, അതിൻ്റെ ഫോട്ടോകൾ, ഉള്ളവരുടെ ഫോട്ടോകൾ, അല്ലാതെ രേഖകൾ കരിമ്പനക്കൽ ഉസ്താദ് ഒരു നൂറ്റാണ്ട് മുമ്പ് എഴുതിയ അറബിയിൽ എഴുതിയ കത്ത്, കോഴിക്കോട് ഖാദിക്ക് എഴുതിയ കത്ത് ഇതിൽ അതേപോലെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള രേഖകൾ ഞാൻ എന്തുണ്ട് ഓരോ ഘട്ടത്തിലും അതാത് അധ്യായങ്ങളുടെ അവസാനത്തിൽ മണ്ണാർക്കാടിൻ്റെ പാരമ്പര്യം മനസ്സിലാക്കാനുണ്ട്.
ഇത് ഈ സമസ്തയുടെ 100-ാം വാർഷിക സമയത്ത് തന്നെ ഇത് തയ്യാറായതൊരു നിമിത്തമായിട്ടാണ്.
അത് യാദൃശ്ചികത എന്നായിരിക്കാം അതിന് ഒരു മറുപടിയുള്ളൂ. ഏകദേശം 6 കൊല്ലം മുമ്പ് ഇത് ഇറക്കാൻ വേണ്ടി ശ്രമം ഉണ്ടായിരുന്നു. പിന്നെ അല്പം താമസിച്ചുകൊണ്ടെല്ലാം ഗുണമുണ്ടായി. കാരണം പല വിഷയങ്ങളും പുതിയതെനിക്ക് കിട്ടുകയുണ്ടായി. അപ്പം അതെല്ലാം അതിലെന്തായി ചേർക്കാൻ സാധിച്ചു.
പുസ്തകം എങ്ങനെ മണ്ണാർക്കാട്ടുകാർക്ക് എങ്ങനെ വാങ്ങാൻ കഴിയുന്നത്?
അൽഹംദുലില്ലാ, ഇപ്പോ 410 രൂപയായിട്ടാണെന്ത് അവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇറങ്ങി ഇപ്പം മാർക്കറ്റിൽ എത്തിയിട്ടുള്ളൂ, കോഴിക്കോടും മറ്റും കടകളിൽ എത്തിയിട്ടുള്ളൂ. ഓഫർ ഇടക്കിടക്ക് എന്തുണ്ട് അവർ പ്രഖ്യാപിക്കാറുണ്ട്. അതിനു പുറമെ തന്നെ ഇവിടെ സമസ്തയുടെ പരിപാടികളും മറ്റുമുണ്ടാകുമ്പോൾ, സമസ്തയുടെ അനുബന്ധ സംഘടനകളും മറ്റും പരിപാടികൾ ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം ഇത് വിൽപ്പനക്ക് വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഇത് പ്രസിദ്ധീകരിക്കുന്ന IPB ആണ്, ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ. അവിടെയെല്ലാം തന്നെ അവർക്ക് പ്രത്യേകമായ പ്രദർശനശാലകളുണ്ടായിരുന്നു.
മറ്റു പ്രധാനപ്പെട്ട കൃതികൾ ഏതെല്ലാം?
1999 രചിച്ച് ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന, ജനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന, അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് മദീനയിലേക്കുള്ള വഴിത്താര, ബദർ ചരിത്ര പുസ്തകം, കനൽ ജീവിതം, കാവ്യവനിയിലെ ദലമർമരങ്ങൾ, വിശുദ്ധ ഖുർആനിന് ഒരു ആശയവിവർത്തനം, അതും എന്തുണ്ട് ഇപ്പോഴും എന്താണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉമറുൽ ഫാറൂഖ് എന്ന മറ്റൊരു പുസ്തകമുണ്ട്. 77 മാരായമംഗലം ചെർപ്പുളശ്ശേരിക്കടുത്ത് അവിടെ ഓതുന്ന തുടങ്ങിയപ്പോൾ, ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉസ്താദായിരുന്ന ആൾ പെട്ടെന്ന് മോതിരപ്പീടിക മുഹമ്മദ് ഹുസൈൻ മരിച്ചു. ആദ്യമായി അദ്ദേഹത്തെ പില്ല അനുസ്മരണക്കുറിപ്പ്, അന്ന് സുന്നി വോയിസ് എന്ന ഏക പ്രസിദ്ധീകരണമാണ് സമസ്തക്കുള്ളത്. അങ്ങനെ അനുസ്മരണക്കുറിപ്പ് ആദ്യമായിട്ട് അതിലെഴുതി. അൽഹംദുലില്ലാഹ് 1980 പട്ടിക്കാട് ജാമിഅ നൂരിൽ നിന്ന് ബിരുദമെടുത്തത് മുതൽ നാടിൻ്റെ പുറത്ത് 30-ൽ ചില്ലാനം വർഷം ദർസ് നടത്തി. അത് ശമ്പളവും കുട്ടികളെ പോറ്റാനുള്ളതായ മാർഗവും അന്വേഷിച്ചുകൊണ്ടായിരുന്നു. ഇപ്പം നാട്ടിൽ കാഞ്ഞിരപ്പുഴയിൽ ഒരു ചെറിയ സ്ഥാപനം നടന്നു വരുന്നുണ്ട്. അതിൻ്റെ നടത്തിപ്പുകാരൻ വിനീതനായ ഞാനാണ്. നേരം വെളുത്താൽ സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഇവിടുന്ന് കാഞ്ഞിരപ്പുഴ വരെ നടക്കും. കുട്ടികൾക്ക് കുറച്ച് ചൊല്ലിക്കൊടുക്കും. തിരിച്ച് ചിലപ്പോൾ വീട്ടിലേക്ക് നടക്കും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഏതെങ്കിലും വണ്ടിയിൽ കയറി ഇവിടെ എത്തും. ആ കാര്യം അങ്ങനെ നടക്കുന്നു. അൽഹംദുലില്ലാ. അത് മരണം വരെ, 45 കൊല്ലമായി ദർസ് നടന്ന് മരണം വരെ എത്തിക്കിട്ടണമെന്ന ഒരാഗ്രഹമുണ്ട്.
ഒരു samastha ജില്ലാ സെക്രട്ടറി, അതുപോലെ മുതിർന്നൊരു പണ്ഡിതൻ എന്ന രീതിയിൽ ചോദിക്കട്ടെ, ഇപ്പോൾ സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഈ സമസ്തയിലുണ്ടായൊരു ഭിന്നത അല്ലെങ്കിൽ രണ്ട് സമസ്തയായി മാറിയ ഒരു ഇത് സമുദായത്തിന് ഗുണം ചെയ്തു എന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്? അതോ
പ്രത്യക്ഷത്തിൽ ഒരുപാട് ഗുണമുണ്ടായി എന്ന കാര്യം എല്ലാവർക്കും കണ്ണ് തുറന്നു നോക്കിയാൽ കാണാൻ സാധിക്കും. ഒരുപാട് സ്ഥാപനങ്ങൾ, മുമ്പ് 10 സ്ഥാപനങ്ങൾ, അത് ഏറ്റവും ചുരുങ്ങിയത് 20 ആയിരിക്കുന്നു. അതിൽ നിന്നെല്ലാം ഇറങ്ങുന്നതായ പ്രൊഡക്റ്റുകൾ വിദ്യാർത്ഥികളും അതിനനുസരിച്ച് നിലവാരമുള്ളവരായിരിക്കുന്നു. അല്പസ്വല്പം പ്രശ്നങ്ങളുണ്ടായെങ്കിലും ശരി, ഇപ്പോൾ അൽഹംദുലില്ലാ രണ്ട് സമസ്തയും ആദർശത്തിൽ ഒറ്റ മനസ്സോടെ നിൽക്കുന്നു എന്നതിന് പുറമെ സംഘടനാ തലത്തിൽ പോലും അവർ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് നീങ്ങാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നാം കാണുന്നു.
പിള്ളേർക്ക് നാല് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന നമ്മൾ തന്നെ വല്ല അബദ്ധത്തിൽ ചെന്ന് ചാടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് മോളുടെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കുമ്പോ സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയും ഗുണനിലവാരവും ഒക്കെ പഠിച്ച് നല്ല സ്വർണ്ണം എടുക്കൂ എന്നൊരു നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോ നമ്മുടെ നാട്ടിൽ നല്ല സ്വർണം കിട്ടണത് കെൻസ ഗോൾഡിൽ തന്നെയാണ്. പോരാത്തതിന് ഒരു കച്ചവടക്കാരായിട്ടല്ല അവരവിടെ പെരുമാറുന്നേ, നമ്മളിൽ ഒരാളായിട്ടാണ് ഇടപഴകുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിച്ചു തരില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.